സൂര്യനിൽ നിന്നും 1,00,000 യോജന ദൂരെ സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ് ചന്ദ്രൻ. ചന്ദ്രൻ ഭൂമിയെ ചുറ്റുന്നു. 27 ദിവസമാണ് ഒരു ചന്ദ്രമാസം. രാശികളിൽ ചന്ദ്രൻ 2.25 ദിവസമേ നിൽക്കുന്നുള്ളൂ. പൂർണ്ണ കലകളോടുകൂടിയ ചന്ദ്രൻ പിതൃക്കൾക്ക് സന്തോഷം പ്രദാനം ചെയ്തുകൊണ്ട് കൃഷ്ണപക്ഷത്ത് ഇരുട്ടും ശുക്ലപക്ഷത്തിൽ നിലാവും പരത്തുന്നു. ചന്ദ്രൻ ഓരോ നക്ഷത്രത്തെയും അതിവേഗം അനുഭവിച്ചു കൊണ്ടുപോകുകയാണ്. ചന്ദ്രന് സർവമയൻ എന്നൊരു പേരുകൂടി ഉണ്ട്. മനോമയനായും അന്നമയനായും അമൃതമയനായും 16 കലകളോടുകൂടിയവനായി തന്റെ അമൃതമയനായ കിരണങ്ങളാൽ ദേവന്മാർക്കും പിതൃക്കൾക്കും മനുഷ്യർക്കും സുഖത്തെ പ്രദാനം ചെയ്തുകൊണ്ടാണ് ഈ പേരുണ്ടായത്.